നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സെമി ഫൈനലില്ല, ഫൈനലില്ല, ഇനി പട്ടാഭിഷേകം മാത്രം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാര കസേരയിലേക്ക് കയറുമ്പോൾ ബി ജെ പിയുടെ സ്ലോഗനായിരുന്നു ഇത്. ഇന്ന് വീണ്ടും വീണ്ടും നരേന്ദ്രമോദി തൻ്റെ ഗ്യാരണ്ടിയുമായി ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു രീതിയിലും വാഗ്ദാനം പാലിക്കപ്പെട്ടില്ലെങ്കിലും അസത്യങ്ങൾ മാത്രം വിളമ്പിക്കൊണ്ട് മുന്നോട്ട് വരുന്നു എന്നതാണ് കോൺഗ്രസ് കൃത്യമായി മോദിക്കെതിരെ തൊടുക്കുന്ന അമ്പ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരാം, കള്ളപ്പണം ഞങ്ങൾ കണ്ടുപിടിക്കും. എന്നിട്ട് ചെയ്തതോ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് ആഴ്ത്തുന്ന സമീപനങ്ങൾ. പെട്രോളിൻ്റെയും പാചകവാതകത്തിൻ്റെയും എല്ലാം വില മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ച് ജനങ്ങളെ തീക്കുണ്ടത്തിൽ ചാടിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ അവലംബിച്ചിരിക്കുന്നതെന്നത് ആർക്കാണറിയാത്തത്? എന്നിട്ടും ഹിന്ദുത്വവും അതുപോലെ തന്നെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ പേരിലും വോട്ടുകളെ പോളറൈസ് ചെയ്യിപ്പിക്കാനുള്ള പരമ്പരാഗത തന്ത്രമാണ് ഇപ്പോഴും സംഘപരിവാർ നടത്തുന്നത്. എന്നാൽ അതിനെതിരെ കോൺഗ്രസിന് കൃത്യമായൊരു സ്ട്രാറ്റജി ഇന്നേ വരെ എടുത്തിട്ടില്ലാത്തത് അവർക്ക് തെറ്റായിരുന്നു. എലക്ഷൻ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എലക്ഷനിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തണമെങ്കിൽ നാല് കാര്യങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ശരിയായി വരണം. ഒന്ന്, അവരുടെ ശക്തി സ്രോതസ് എന്താണെന്ന് അറിയണം. അവർ ഏത് രീതിയിലാണ് വോട്ട് പിടിക്കുന്നത്. മതപരമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞാൽ അവർ വളരത്തേയുള്ളൂ, തളരില്ല. നിങ്ങൾ വർഗീയതയെ പ്രീണിപ്പിക്കുന്നവരല്ലേ എന്ന് ചോദിച്ചാൽ അതെ എന്നവർ പറഞ്ഞാൽ അതിനുത്തരം തിരിച്ചു പറയാൻ കഴിയുമോ? ഇല്ല. അതുതന്നെയാണ് അവരുടെ ഹിഡൻ അജണ്ട. ആ അജണ്ടയെ പൊളിച്ചെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഭഗീരഥ പ്രയത്നം അഥവാ ഹെർക്കൂലിയൻ ടാസ്ക്. നരേന്ദ്രമോദി മൂന്നാമതൊരവസരം പാത്തിരിക്കുമ്പോൾ അതിനെ ശക്തമായി തടുക്കാൻ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, മതേതര മൂല്യം കാത്തുസൂക്ഷിക്കുന്ന ഏതൊരാളുടെയും സ്വപ്നമാണ്. രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും ഒരു വോട്ടിനെങ്കിലും ജയിച്ചാൽ അത് മതേതര ഇന്ത്യയുടെ വിജയമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? കോൺഗ്രസിൻ്റെ തട്ടകമായ അമേഠിയെക്കുറിച്ചല്ല പറയുന്നത്. ജനാധിപത്യത്തിൻ്റെ കാവലാളായി രാഹുൽ ഗാന്ധിക്ക് മുന്നേറണമെങ്കിൽ ഇന്ത്യ മുഴുവൻ ഭാരത് ജോഡോ യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിക്ക് അമേഠി ഒരു കിട്ടാക്കനിയല്ല. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം ഇപ്പോഴും അമേഠി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പേരിൽ തന്നെയാണ്. അതേ അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനിയോട് തോറ്റു കഴിഞ്ഞ തവണ എന്ന് വിചാരിച്ച് എലക്ഷൻ എല്ലാം തീർന്നു, തോറ്റോടിപ്പോയവൻ എന്ന ഖ്യാതി നേടേണ്ട കാര്യമില്ല. അതാണ് സ്മൃതി ഇറാനി വയനാട്ടിൽ വന്ന് ഒളിച്ചോടിപ്പോയവനെന്ന് പരിഹസിച്ചത്. ആ പരിഹാസത്തിന് എട്ടിൻ്റെ മറുപടി കൊടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ അനിവാര്യതയാണ്. സ്മൃതി ഇറാനി എന്നല്ല, സാക്ഷാൽ നരേന്ദ്രമോദി അമേഠിയിൽ മത്സരിച്ചാലും ഇടറാതെ നിന്ന് പോരാടി ജയിക്കേണ്ടത് രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനമാണ്.